പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കാണാതായ കേസിൽ നുണപരിശോധനയ്ക്ക് കോടതി അനുമതി. 6 ക്ഷേത്രം ജീവനക്കാരുടെ നുണപരിശോധന നടത്താനാണ് അനുമതി. ഫോർട്ട് പോലീസ് നൽകിയ അപേക്ഷയിലാണ് കോടതി അനുമതി നൽകിയത്. ജീവനക്കാരുടെ അനുമതി പത്രം വാങ്ങണമെന്നും നിർദ്ദേശം. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരിമോഹൻ, ഈ വിഷയത്തിൽ, ഈ കേസിൽ എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. നുണപരിശോധനയിലേക്ക് എപ്പോൾ കടക്കും?
ശ്രുതി, അധികം വൈകാതെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കാനാണ് ഫോർട്ട് പോലീസിന്റെ തീരുമാനം. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ 6 ജീവനക്കാർ ആരുടെയാണോ നുണപരിശോധന നടത്തേണ്ടത് അവരുടെ അനുമതി പത്രം വാങ്ങേണ്ടതുണ്ട്. അങ്ങനെയാണ് കോടതിയുടെ നിർദ്ദേശം എന്ന് പറയുന്നത്. മാത്രമല്ല നുണപരിശോധനയുടെ നടപടിക്രമം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ 6 ജീവനക്കാരിൽ ആരെങ്കിലും തന്നെ നുണപരിശോധനയ്ക്ക് തയ്യാറാകാതിരുന്നാൽ അത് നടത്താനും കഴിയില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. പക്ഷേ എന്തായാലും അനുമതി പത്രത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവങ്ങൾ നടക്കുന്നത് 2025, അതായത് ഈ വർഷം തന്നെ മെയ് 7 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിൽ, വാതിലിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രോങ് റൂമിൽ നിന്ന്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെയുള്ള സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണം എടുക്കുന്നത്. ആ സ്വർണം സാധാരണ ഈ ദിവസങ്ങളിൽ, അതായത് 7-ാം തീയതി ആദ്യഘട്ടം എന്നോളം അവിടെ നിന്ന് സ്വർണം എടുത്തു, ആ സ്വർണം പൂശി അതിനുശേഷം തിരിച്ചു വെച്ചു. അടുത്ത ദിവസം സ്വർണം പൂശാൻ വേണ്ടി തിരിച്ചെടുക്കാൻ നോക്കുന്ന സമയത്താണ് ഈ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നത്. അങ്ങനെ 13 പവനാണ് അന്ന് നഷ്ടപ്പെട്ടതായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അന്ന് മാനേജറുടെ, അതായത് ക്ഷേത്രം അഡ്മിനിസ്ട്രേഷൻ മാനേജറുടെ പരാതിയിൽ ഫോർട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ആ അന്വേഷണം നടക്കുന്നതിനിടയിൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ വെച്ച് മണലിൽ പൊതിഞ്ഞ നിലയിലാണ് ഈ പറയുന്ന 13 പവൻ സ്വർണം, അതായത് പൂർണ്ണമായിട്ടും വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. അതായത് ക്ഷേത്രത്തിനകത്ത് വെച്ച് തന്നെ നടന്ന ഒരു മോഷണമാണ് ഇതെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരുന്നു. മാത്രമല്ല അതിൽ ജീവനക്കാരുടെ പങ്കുകൂടിയുണ്ട് എന്നുള്ള ഒരു സംശയത്തിലാണ്. അതാണ് ഈ നുണപരിശോധന നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഫോർട്ട് പോലീസ് എത്തുകയും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷ നൽകുകയും ചെയ്തത്. ഇനിയിപ്പോൾ അപേക്ഷയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് വേണ്ടത് അനുമതി പത്രം വാങ്ങിക്കൊണ്ട്, ഈ ജീവനക്കാരുടെ അനുമതി പത്രം വാങ്ങിക്കൊണ്ട് നുണപരിശോധന നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു നടപടിക്രമം. അത് ഉടൻ തന്നെ, അതായത് ഈ വരും ദിവസങ്ങളിൽ തന്നെ അക്കാര്യങ്ങൾ പൂർത്തിയാകും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാത്ത കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ, അതായത് പുറത്തു നിന്നുള്ള മറ്റാളുകളുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും പങ്കോ ഉണ്ടെന്നുള്ള കാര്യം നിലവിൽ പോലീസ് സംശയിക്കുന്നില്ല. ഈ ജീവനക്കാരെ തന്നെയാണ് പോലീസിന്റെ സംശയം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ നുണപരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു.
ശരി, ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
6 ക്ഷേത്രം ജീവനക്കാരുടെ നുണപരിശോധന നടത്താനാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. മടങ്ങിയ.